ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr Visakh Kadakkal. ഒട്ടനവധി മികച്ച കഥാപാത്രങ്ങളോടുകൂടി നമ്മളെ എല്ലാവരെയും വിസ്മയിപ്പിച്ച ഒരു മികച്ച താരം കൂടിയാണ്, ഒരു സിനിമാ താരം കൂടിയാണ് anushka shetty. എന്നാൽ ഇപ്പോൾ നമ്മുടെ ദേശീയ മാധ്യമത്തിന് അവർ നൽകിയ ഒരു ഇൻ്റർവ്യൂവിൽ അവർ പറയുകയുണ്ടായി, അവരെ ഒരു രോഗം ബാധിച്ചിരിക്കുകയാണ്. ആ ബാധിച്ച രോഗം കാരണം അവർക്ക് ചിരി നിർത്താനായിട്ട് കഴിയുന്നില്ല. അതുപോലെ തന്നെ വിഷമം അല്ലെങ്കിൽ കരച്ചിൽ വന്നു കഴിഞ്ഞാൽ കരച്ചിൽ കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. മിനിറ്റുകളോളം നീണ്ടു നിൽക്കുന്ന ഈ ഒരു രോഗാവസ്ഥ കാരണം അവരുടെ ഇൻ്റർവ്യൂകളും സിനിമകളിലും ഒക്കെ അവർ ഒട്ടനവധി ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നു മുതലായിട്ടുള്ള ഒട്ടനവധി പരാതികൾ ആയിട്ട് അല്ലെങ്കിൽ ഒരു രോഗാവസ്ഥ നേരിട്ട് മുന്നോട്ട് പോവുകയാണ് എന്ന് താരം തന്നെ ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ്. പക്ഷേ ഈ ഒരു രോഗാവസ്ഥയെ പറ്റിയിട്ട് എന്താണ് എന്ന് നമ്മുടെ നാട്ടിൽ ഒരുപാട് പേർക്കും ഇതറിയില്ല. കാരണം ഇതുമായിട്ട് ഇത്തരത്തിലുള്ള രോഗങ്ങൾ കൊണ്ട് അനു-, അനുഭവിക്കുന്ന ആളുകളുടെ കണക്ക് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ലോക ജനസംഖ്യയിൽ ഒരു ശതമാനത്തിന് താഴെ ആളുകളെ മാത്രമാണ് ഇത് ബാധിക്കുന്നത്. പക്ഷേ ഈ രോഗം ബാധിച്ചു കഴിഞ്ഞാൽ അവരുടെ സോഷ്യൽ ലൈഫിനെയും ഫാമിലി ലൈഫിനെയും കുടുംബത്തെയും ഒക്കെ അത് കംപ്ലീറ്റ് ആയിട്ട് തകിടം മറിക്കുന്ന ഒരു രീതിയിലേക്ക് പോവുകയും ചെയ്യും. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ രോഗം എന്താണ്, ഈ രോഗം ഉണ്ടാകാനുള്ള കാരണം എന്താണ്, അതുപോലെ തന്നെ ഇതിനു വേണ്ടിയിട്ട് നമ്മൾ എടുക്കേണ്ട ചികിത്സകൾ എന്തൊക്കെയാണ്, ഇതിന് ട്രീറ്റ്മെൻറ്റുകൾ ഉണ്ടോ മുതലായിട്ടുള്ള എല്ലാ കാര്യങ്ങളും വളരെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഈ രോഗത്തിന് പറയുന്ന പേര് സ്യൂഡോ ബൾബാർ എഫക്റ്റ് എന്ന് പറയും. പി ബി എ എന്നാണ് ഇതിൻ്റെ ചുരുക്കപ്പേര്. അതായത് ഇപ്പോൾ നമുക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഒരു ഇമോഷൻ, അതായത് ചിലപ്പോൾ അത് കരച്ചിലാകാം, അതുപോലെ തന്നെ ചിലപ്പോൾ ഒരു തമാശയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ചിരിക്കുന്നതാകാം. അപ്പോൾ ഇങ്ങനെ ഉണ്ടാകുന്ന ഏതെങ്കിലും ഒരു ഇമോഷണൽ ആയിട്ടുള്ള കാര്യം നമുക്ക് ഏകദേശം സെക്കൻഡുകൾ മുതൽ മിനിറ്റുകളോളം, ഏകദേശം പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റോളം ഇതിൻ്റെ എഫക്റ്റ് ശരീരത്തിൽ ഇൻവോളണ്ടറി ആയിട്ട് നമ്മളിങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുകയോ കരയുകയോ ചെയ്യുന്ന രീതിയിലേക്ക് പോകുന്ന അവസ്ഥയാണ് നമ്മൾ സ്യൂഡോ ബൾബാർ എഫക്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ രോഗം ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു ലൈഫിനെ അത് ചെറിയ രീതിയിൽ ബാധിക്കുന്നത് കൊണ്ട് തന്നെ പലപ്പോഴും പല രോഗങ്ങളുടെയും ഒരു അസോസിയേഷൻ ആയിട്ട് തന്നെ ഇത് വരാം. അതായത് ഇപ്പോൾ മൾട്ടിപ്പിൾ സ്ക്ലീറോസിസ്, പാർക്കിൻസൺസ് ഡിസീസ്, അതുപോലെ തന്നെ ട്രോമാറ്റിക് ബ്രെയിൻ ഇഞ്ചുറി, പക്ഷാഘാതം, നമുക്ക് സ്ട്രോക്ക് വരില്ല, അപ്പോൾ അത്തരത്തിലുള്ള സ്ട്രോക്ക്, അൽഷിമേഴ്സ് മുതലായിട്ടുള്ള ഒട്ടനവധി രോഗങ്ങളുടെ ഒരു ഭാഗമായിട്ട് തന്നെ നമുക്ക് ഈ പറയുന്ന രോഗം നമുക്ക് വരാം. പക്ഷേ ഈ സിംറ്റം ആയിരിക്കും ഒരു പക്ഷേ ആദ്യം കാണിക്കുന്നത്. അപ്പോൾ ഇനി എന്തുകൊണ്ടാണ് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഈ രോഗം ഉണ്ടാകുന്നത്? ഇതിൻ്റെ ഒരു എക്സാക്റ്റ് കാരണം ശാസ്ത്രലോകത്തിന് തന്നെ പൂർണ്ണമായിട്ട് മനസ്സിലായിട്ടില്ല എങ്കിലും നമ്മുടെ കോർട്ടിക്കൽ ട്രാക്റ്റ്, അതായത് ബ്രെയിൻ്റെ കോർട്ടിക്കൽ ട്രാക്റ്റിലുള്ള ന്യൂറോൺസിനെ അഫക്റ്റ് ചെയ്യുന്ന കാരണം കൊണ്ട്, അതായത് ഇമ്പൾസ് പ്രോപ്പറായിട്ട് ട്രാൻസ്മിറ്റ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ നാഡികൾക്കുണ്ടാകുന്ന തകരാറ് മൂലമാണ് നമുക്ക് ഈ പറയുന്ന ഇമോഷൻസിനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കില്ല. അതായത് നമുക്കിപ്പോൾ വോളണ്ടറി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, അതായത് ഇപ്പോൾ ചിരി വന്നാൽ നമുക്ക് നിർത്താൻ വോളണ്ടറി ആയിട്ട് നമുക്ക് സാധിക്കും. പക്ഷേ ഇത് ഇൻവോളണ്ടറി ആയിട്ട് പോകും. അതായത് നമുക്ക് ഒട്ടും കൺട്രോളിൽ നിർത്താൻ പറ്റാത്ത ഒരു രീതിയിലേക്ക് പോകുന്ന അവസ്ഥയിലേക്ക് വന്നു കഴിയുമ്പോൾ ഇത് നമ്മുടെ ഒന്ന് ഫാമിലി ലൈഫിലേക്ക് ഇത് അഫക്റ്റ് ചെയ്യുന്നുണ്ട്, നമ്മുടെ ഡേ ടു ഡേ ആക്ടിവിറ്റീസിനെ ഇത് അഫക്റ്റ് ചെയ്യും, അതുപോലെ തന്നെ നമ്മുടെ വർക്കിനെ ഒരു പക്ഷേ ഇത് അഫക്റ്റ് ചെയ്യാം. അതുപോലെ തന്നെ നമ്മൾ പലപ്പോഴും ഡിപ്രഷനിലേക്ക് വീണു പോകാനുള്ള ഒരു സാധ്യത വളരെ കൂടുതലാണ്. നമ്മുടെ സ്ട്രെസ്സ് പെട്ടെന്ന് കൂടും. നമ്മുടെ ഒരു സോഷ്യൽ ലൈഫിനെ ഇത് കംപ്ലീറ്റ് ആയിട്ട് അഫക്റ്റ് ചെയ്യുന്ന രീതിയിലേക്കും ഈ പറയുന്ന പ്രശ്നം മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഈ രോഗം നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് എത്തിക്കഴിഞ്ഞാൽ നമ്മളെ അഫക്റ്റ് ചെയ്യുന്ന രീതി. അതുപോലെ തന്നെ ഞാൻ ആദ്യം പറഞ്ഞ രോഗങ്ങളുടെ ഭാഗമായിട്ടും ഇത് നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് ഉണ്ടാകാം. ഇനി ഇത്തരത്തിലൊരു പ്രശ്നം നമ്മളെ അഫക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ചികിത്സ നമുക്ക് എന്താണ് ചെയ്യാനുള്ളത്? ആദ്യം തന്നെ വേണ്ടത് ഏർലി ഡയഗ്നോസിസ്. അതായത് നമ്മൾ ഈ രോഗത്തിന് അഫക്റ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം ഒരു ഡോക്ടറുടെ നിർദ്ദേശത്തിലൂടെ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യുക. അതായത് നമുക്ക് ഇതാണ് രോഗം എന്ന് നമ്മൾ തിരിച്ചറിയുന്നതാണ് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിന് വേണ്ടത് നമുക്ക് പേഴ്സണലായിട്ടും അതുപോലെ തന്നെ നമ്മുടെ പാരൻസിനും അതുപോലെ തന്നെ ഫാമിലിക്കും നമ്മളൊരു എഡ്യൂക്കേഷൻ നടത്തുക. അതായത് അവർക്കൊരു അവയർനെസ് കൊടുക്കുക, എന്താണ് രോഗമെന്ന് രോഗിക്കും രോഗിയോടൊപ്പം കൂടുതൽ സമയം ചിലവഴിക്കുന്ന ആളുകൾക്കും നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള മാർഗനിർദ്ദേശങ്ങൾ നൽകി അവർക്ക് വേണ്ട ഒരു മെൻ്റൽ സപ്പോർട്ട് നമ്മൾ ആ ഒരു സമയത്ത് കൊടുക്കുക എന്നുള്ളത് വളരെ അത്യാവശ്യമാണ്. അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും തരത്തിലുള്ള രോഗങ്ങളുടെ ഒരു ഫ്യൂച്ചറായിട്ട്, അതായത് ആ രോഗം നമ്മുടെ ശരീരത്തിൽ ഉണ്ടായതിന് ശേഷമാണ് നമുക്ക് ഇത്തരത്തിലുള്ള ഒരു അൺകൺട്രോൾ ആയിട്ടുള്ള നമ്മുടെ ഇമോഷൻസ് വരുന്നതെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള പ്രോപ്പറായിട്ടുള്ള മെഡിക്കേഷൻസ് നമ്മൾ എടുക്കുക. ഇതിനൊക്കെ പ്രോപ്പറായിട്ടുള്ള ചികിത്സകൾ ഇന്ന് നല്ല രീതിയിൽ അവൈലബിൾ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇത്തരത്തിലുള്ള രോഗങ്ങൾ ബാധിച്ചു കഴിഞ്ഞാൽ ആദ്യം തിരിച്ചറിയാതെ നമ്മളിതിനെ ഒരു മാനസിക രോഗത്തിൻ്റെ ഗണത്തിലേക്ക് പെടുത്തിയിട്ട് നമ്മൾ അങ്ങനെ മരുന്നുകളൊന്നും കഴിക്കാതെ അല്ലെങ്കിൽ പുറത്തുള്ള ആരോടും പറയാതെ നമ്മൾ ഒളിച്ചു വെക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഈ രോഗം പിന്നീട് മൂർച്ഛിച്ചു കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ സാധിക്കാത്ത ഒരവസ്ഥയിലേക്ക് പോകും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. അപ്പോൾ എന്തായാലും ഇത്തരത്തിലുള്ള രോഗം ബാധിച്ചിട്ടുള്ള ഒരുപാട് പേര് നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാകാനുള്ള സാധ്യതയുള്ളത് കൊണ്ട് തന്നെ പലർക്കും അറിയാത്ത ഈ രോഗത്തെ പറ്റിയിട്ട് നിങ്ങൾക്കൊന്ന് വിശദമായിട്ട് പറഞ്ഞു തരണമെന്നുള്ള തോന്നിയത് കൊണ്ടാണ് ഞാൻ ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ പ്ലാൻ ചെയ്തത്. അപ്പോൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അത് കമൻറ്റായിട്ടോ മുകളിൽ കാണുന്ന നമ്മുടെ വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിച്ചാൽ കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരു അവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.